ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങളെ ഞാനൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, ഇത് ലൈഫിൻ്റെ വീടാണ്. അതായത് ലൈഫ് പദ്ധതിയിൽ നിന്നും എൻ്റെ ഉമ്മായിക്ക് അനുവദിച്ച വീട് ഇനി എൻ്റെ വസ്തുവിൽ വെച്ചതാണ്. ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നട ഷേഡ് മൊത്തം ചോരുകയാണ് കണ്ടോ. ഷേഡ് എല്ലാം വെള്ളമാണ് കണ്ടോ. ചോർന്നിട്ട് മൊത്തം വെള്ളം ഒലിച്ചിറങ്ങുകയാണ് ഷേഡിൽ നിന്ന്. എല്ലാം വെള്ളം ഇങ്ങനെ ഒലിച്ച് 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 കണ്ടോ, എല്ലാം നനഞ്ഞു വാരി കിടക്കുകയാണ്. അറ്റം വരെ നനഞ്ഞു വാരി കിടക്കുകയാണ് കണ്ടോ. അത് പോരാഞ്ഞ് എൻ്റെ താഴെ അടുക്കളയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നിൽക്കാൻ പറ്റാത്ത അവസ്ഥയെന്ന് പറഞ്ഞാൽ ചെരുപ്പിടാതെ നമുക്ക് മഴയായി കഴിഞ്ഞാൽ, മഴക്കാലമായി കഴിഞ്ഞാൽ ചെരുപ്പിടാതെ നമുക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റില്ല. കണ്ടോ, ഇതെല്ലാം വെള്ളമാണ്. ഇവിടെ എങ്ങും നിൽക്കാൻ പറ്റില്ല. ഇവിടെ മൊത്തം ചോർന്നിട്ട് മൊത്തം വെള്ളം നിൽക്കുകയാണ്. അത് പോരാഞ്ഞ് ഇതെന്ന് വെച്ചാൽ ഇവർ പണിക്കാർ ചെയ്ത പണിയാണ് കേട്ടോ. പണിക്കാർ കാശ് മേടിച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് ചെയ്തു തന്നില്ല. അതുകൊണ്ട് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ചോരുവാണ് മൊത്തം. ഈ റൂമിലാണെങ്കിൽ എനിക്ക് എൻ്റെ കുട്ടികൾക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് കണ്ടോ, ഇത് മൊത്തം ചോരുന്ന, ഞാൻ പാത്രം വരെ എടുത്ത് വെച്ചേക്കാണ്. ഷേഡ് ചോർന്നിട്ട് ആണ് ഷേഡ് മൊത്തം വെള്ളമായി ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല ഭാഗമെല്ലാം നോക്കണേ, ഇവിടെ എല്ലാം ഇങ്ങനെ ഇറ്റിറ്റ് വെള്ളം കട്ടിലയിലൊക്കെ ഇങ്ങനെ വീഴുകയാണ്. അപ്പോൾ ഇത് പണിക്കാർ തന്ന ഒരു പണിയാണ് നമുക്ക്. അതായത് ഈ വീട് നമ്മൾ കോൺട്രാക്റ്റ് കൊടുത്തപ്പോൾ അവർ നമുക്കിട്ട് തന്നൊരു കലക്കം പണിയാണ്. അതുപോലെ കരണ്ട്, മിക്ക ഇതിലും കരണ്ട് കയറാറില്ല. അഥവാ കയറിയാൽ തന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഇതൊന്നും ബൾബൊക്കെ അടിച്ച് പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ മുറ്റത്ത് മുറ്റത്ത് നമുക്ക് നിൽക്കാനുള്ള ഒരു ഇതില്ല. കാരണം മുറ്റം മൊത്തം വെള്ളമാണ്, വെള്ളം നിൽക്കുന്ന ഭൂമിയാണിത്. അപ്പോൾ അതും കൂടി നിങ്ങളെ ഞാനത് കാണിച്ചു തരാം. രഹസ്യമായിട്ട് കാണിക്കുന്നതല്ലേ നല്ലത്. കണ്ടോ, മുറ്റത്തിൻ്റെ അവിടം വരെ വെള്ളം നിൽക്കുകയാണ് കണ്ടോ. മൊത്തം വെള്ളമാണ്, തിന്ന ഭാഗം വരെ വെള്ളമാണ്. നാല് വശവും വെള്ളമാണ്. അതുകൊണ്ട് നമുക്ക് മുറ്റത്ത് നിൽക്കാൻ പറ്റില്ല. പെര ചോർന്നിട്ട് പെരയിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം ഞങ്ങളിങ്ങനെ കടന്നു പോകുന്നത്. അന്ന് ഈ പെര വെച്ചപ്പം സത്യം പറഞ്ഞാൽ ഞാനും എൻ്റെ മക്കളുമായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്കത് വേണ്ടുന്ന രീതി എങ്ങനെ അത് ചെയ്യിക്കണമെന്ന് നമുക്കറിയില്ലായിരുന്നു.
അതുകൊണ്ട് പറ്റിയ പണിയാണ്. കാരണം നമ്മുടെ വീട്ടിൽ നിങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ, പറഞ്ഞാൽ നിങ്ങൾ ഒന്നടങ്കം ചോദിക്കും ഇതൊക്കെ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ ഇടുന്നതെന്ന്. ഉള്ളത് പറയാണ്, ആണുങ്ങളില്ലാത്ത ഒരു വീട്ടിൽ, ആണുങ്ങൾ ആശ്രയമില്ലാത്തൊരു വീട്ടിൽ നമ്മളിപ്പോൾ ഒരു ജോലി പണിക്കാരെ ഏൽപ്പിച്ചാൽ അവർ നമുക്കിട്ട് നല്ല പണി തരും. കണ്ടോ, ഷേഡൊക്കെ ചോർന്നിട്ട് ഇവിടെ എങ്ങും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എനിക്ക്. കണ്ടോ, മൊത്തം വെള്ളമാണ്. എന്തായാലും എൻ്റെ മോനൊരു പത്ത് പതിമൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ. മോനാണ് മൂത്തത്. എന്നൊന്ന് വളർന്ന് വലുതാകട്ടെ അല്ലേ, അപ്പോഴേക്ക് നമുക്കൊക്കെ ഇതൊക്കെ ശരിയാക്കാൻ പറ്റുമായിരിക്കും. അതുവരെ സഹിച്ചു പോവുക.